ബീഹാറിലെ മുസാഫർപൂരിലെ യാചകയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ സാധനങ്ങൾ കണ്ട് ഞെട്ടൽ മാറാതെ പോലീസ് നിലനിൽക്കുകയാണ്. 1 ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു കെടിഎം ബൈക്ക്, 12 മൊബൈൽ ഫോണുകൾ, പല രാജ്യങ്ങളിൽ നിന്നുള്ള വെള്ളി നാണയങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്നും കണ്ടെടുത്തു. ബ്രിട്ടീഷ് രാജ്കാലത്തെ വെള്ളി നാണയം വരെ കൂട്ടത്തിലുണ്ടായിരുന്നതായി പോലീസ് അറിയിച്ചു. നിരവധി വീടുകളിൽ നിന്നും ഇവർ മോഷണം നടത്തിയെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പോലീസിന്റെ കണ്ടെത്തൽ. നീലം ദേവി എന്ന് പേരുള്ള സ്ത്രീയാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. പ്രദേശത്ത് വീട് വീടാന്തരം കയറിയിറങ്ങി ഇവർ ഭിക്ഷയാചിക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞതായി റൂറൽ SP Vidyasagar പറഞ്ഞു. പതിയെ ഭിക്ഷാടനത്തിൽ നിന്നും മാറി ഇവർ കൊതുക് വലകൾ വിൽക്കാൻ തുടങ്ങി. ഭിക്ഷാടനത്തിന് പിന്നാലെ യഥാർത്ഥ ഉദ്ദേശം വീടിനുള്ളിലെ വസ്തുക്കൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് പിന്നെ മനസ്സിലാക്കി. നീലം കണ്ടുവെച്ച് പോകുന്ന സ്ഥലങ്ങളിൽ മരുമകൻ ചുടുക്കുലാൽ രാത്രിയിലെത്തി മോഷണം നടത്തും. ഇത് പതിവായിരുന്നുവെന്നും റൂറൽ SP പറയുന്നു. നീലം ദേവി അറസ്റ്റിലായതോടെ മരുമകൻ ചുടുക്ലാൽ ഒളിവിൽ പോയി. പോലീസ് ഇപ്പോഴും പ്രതിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. കണ്ടെടുത്ത സാധനങ്ങളെല്ലാം മരുമകന്റേതാണെന്ന് നീലം ദേവി പറഞ്ഞതായി പോലീസ് പറയുന്നു. ഇവരുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത കെടിഎം ബൈക്ക് മോഷണത്തിന് ഉപയോഗിച്ചതായി പോലീസ് സംശയിക്കുന്നു. വിവിധ ബ്രാൻഡുകളിലുള്ള 12 മൊബൈൽ ഫോണുകളാണ് കണ്ടെടുത്തത്. നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, കുവൈറ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നാണയങ്ങളും സ്വർണമാല, മറ്റു സ്വർണ്ണാഭരണങ്ങൾ, കെടിഎം ബൈക്ക് എന്നിവയും കണ്ടെടുത്തതായി ഉൾപ്പെടുന്നു. അതേസമയം വിദേശ നാണയങ്ങൾ എങ്ങനെ ഇവരുടെ കയ്യിലെത്തിയെന്ന് അന്വേഷിക്കുകയാണ് പോലീസ്.